ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഉദ്യമത്തിന് തുനിഞ്ഞത് എന്ന് അനിൽ വിളിച്ച് പറയുമ്പോൾ അനിലിന്റെ ഉള്ളിൽ ഭാഷയുണ്ട്, അനിലിന്റെ ഉള്ളിൽ ഭഗവതിയുടെ കടാക്ഷമുണ്ട്. ഞാൻ വാരനാട് അമ്മയുടെ മണ്ണിൽ നിന്നും വരുന്നയാളാണ്. ഞാനും വാരനാട്ടമ്മ എന്ന പേരിൽ അന്തരിച്ചുപോയ പി ജയചന്ദ്രൻ ചേട്ടൻ പാടിയ ഒരു പാട്ട് ഒരു 2-3 കൊല്ലം മുമ്പ് ആൽബമായി സമർപ്പിച്ചിരുന്നു. നമ്മുടെ ഈ കണ്ടമംഗലത്തുള്ള ശ്രീജ എന്ന കുട്ടിയാണ് അതിന്റെ വരികളൊക്കെ എഴുതിയത്. അപ്പോൾ ഈ വരികൾ അതിന്റെ സംവിധാനവും നിർമ്മാണവും ഞാനായിരുന്നു. അപ്പോൾ ഇതിന്റെ ഗാനരചനയും സംഗീതവും ഒക്കെ നിർവഹിക്കുന്ന ഭദ്രകാളിയുടെ, ഭദ്രകാളി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഭദ്രമായ സമയത്തെ നൽകുന്നവൾ എന്നാണ്. അപ്പോൾ അമ്മ നമുക്ക് നൽകുന്ന നല്ല സമയത്തെ നമുക്ക് നൽകുന്നവളാണ് നമ്മുടെ അമ്മ. അപ്പോൾ അനിൽ മാടക്കന്റെ വിരലുകളിൽ അക്ഷരങ്ങൾ ആയി അമ്മ പെയ്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഗ്രഹം അനിൽ മാടക്കന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഗീതോപഹാരം എന്റെ ദേവിയമ്മ എന്ന ഈ വരികൾ കൂടെ നൽകുന്ന സംഗീതത്തിന്റെ ഒരു മാന്ത്രികത ഉറപ്പായും നന്നാകുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. വലിയ സന്തോഷവും അഭിമാനവുമുണ്ട് അത് പ്രകാശനം ചെയ്യാനായതിൽ. പ്രത്യേകിച്ച് രുക്മിണി സ്വയംവരം കഴിഞ്ഞിരിക്കുന്ന ഒരു സപ്താഹ വേദിയിൽ വെച്ച് അതിനും പ്രത്യേകതയുണ്ട്. ഇടവം ഒന്നാണ്. രുക്മിണി എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ സ്വർണത്തിന്റെ നിറമുള്ള അല്ലെങ്കിൽ സ്വർണ്ണവർണ്ണമുള്ളത് എന്നാണ്. അപ്പോൾ അതിന് അത്രയും വിശിഷ്യമായ ഒരു വലിയ ദിവസം കൂടിയാണ് ഇന്ന്. പലപ്പോഴും ഞാൻ എന്ന ഭാവത്തെ ഭദ്രകാളിയുടെ കയ്യിൽ ദാരികന്റെ തലയാണ്. അതൊരു ശിരസ് വെട്ടി വെക്കുന്നത് ദാരികനെ കൊന്നു എന്ന അർത്ഥത്തിലല്ല. എന്നെ വ്യാഖ്യാനിക്കാൻ തോന്നുകയാണെങ്കിൽ നമ്മൾ ഞാനെന്ന ഭാവത്തെയാണ് ഭഗവതി ഇല്ലായ്മ ചെയ്യുന്നത്. അത് നമ്മുടെ തൊട്ടപ്പുറത്ത് ശ്രീനാരായണ ഗുരുദേവൻ ഒരു പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്, ഒരു കണ്ണാടി പ്രതിഷ്ഠ. നമുക്ക് നോക്കുമ്പോൾ കാണാം, നമുക്ക് നോക്കുമ്പോൾ കാണാം നമ്മളെ തന്നെ അല്ലെ. കണ്ണിനു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവ് ആനന്ദം എന്തു ഹരി നാരായണായ നമ്മൾ പാടുന്നത്. അത് ഞാൻ തന്നെയാണ് നീ എന്നത് നമ്മളെ പണ്ടേ ഗുരുദേവൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് തന്നെയാണ് ശബരിമലയിലെ അഹം ബ്രഹ്മാസ്മി എന്ന് എഴുതിയിരിക്കുന്നത്. നീ തന്നെയാണ് ഞാൻ. നിന്റെ ഉള്ളിലെ ഒരാളെ തിരിച്ചറിയാനാണ് നമ്മൾ സപ്താഹം പോലും നടത്തുന്നത്. അത് ആചാര്യൻ അവിടെ പലപ്പോഴും പ്രസംഗിക്കുന്നത് കാണുമ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ പ്രായമുള്ള ആളുകൾ ഇരിക്കുമ്പോൾ പ്രായമുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഭാഗവതം വായന എന്നൊരു തെറ്റിദ്ധാരണ നമ്മൾ ഹിന്ദുക്കൾക്കിടയിലുണ്ട്. യഥാർത്ഥത്തിൽ ഭാഗവതം വായന പ്രായമുള്ള ആളുകൾക്ക് വേണ്ടിയല്ല, കുട്ടികൾക്ക് വേണ്ടിയാണ് എന്നതാണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇത് കേൾക്കേണ്ടതും കുട്ടികളാണ്.